തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയുടെ കാരണം കണ്ടെത്താനും ജനങ്ങളുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ട് നടത്തിയ ഗൃഹസമ്പർക്കം പൂർണ്ണമായി ലക്ഷ്യം കണ്ടില്ല എന്ന വിലയിരുത്തലാണ് C P I M. Party ഘടകങ്ങൾക്ക് കുറ്റകരമായ അനാസ്ഥ ഉണ്ടായി എന്നാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കൽ, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വ്യക്തത വരുത്തൽ, ജമാഅത്തെ ഇസ്ലാമിക്കും ആർ എസ് എസിനുമെതിരായ നിലപാടുകൾ തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ അകറ്റാൻ കൂടി ലക്ഷ്യമിട്ടായിരുന്നു സി പി ഐ എം ഗൃഹസമ്പർക്ക പരിപാടി ആവിഷ്കരിച്ചത്. ക്യാമ്പയിനിൽ വീഴ്ചയുണ്ടായതിനാൽ തന്നെ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് പൂർണ്ണമായി എത്തിക്കാൻ ഇനി വിപുലമായ പ്രചാരണങ്ങൾക്കും പരിപാടികൾക്കും പാർട്ടി നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. ഗൃഹസന്ദർശനത്തിൽ പാർട്ടിക്ക് പിഴച്ചത് എവിടെയല്ല? പാർട്ടി വിലയിരുത്തൽ എന്താണെന്ന് സൂക്ഷ്മമായിട്ട് നമുക്കൊന്നുകൂടി പരിശോധിക്കാം. ഗൃഹസന്ദർശന പരിപാടിയിൽ ജനങ്ങളുമായുള്ള പാർട്ടി ബന്ധത്തിലെ പോരായ്മ വെളിപ്പെട്ടു എന്നാണ് സി പി എം എഴുതി വെച്ചിട്ടുള്ളത്. ഗൃഹസന്ദർശന ക്യാമ്പയിൻ തീരുമാനിച്ചതുപോലെ ഫലപ്രദമായി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നവർ എഴുതി വെച്ചിരിക്കുന്നു. ക്യാമ്പയിനോട് സ്വീകരിച്ച കുറ്റകരമായ അനാസ്ഥ തിരുത്തും വിധം പാർട്ടി ഘടകങ്ങൾ ഇടപെടണം എന്ന തുടർ നിർദ്ദേശവും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. വർഗീയത അടക്കമുള്ള വിഷയങ്ങളിൽ പാർട്ടി നിലപാട് ബോധ്യപ്പെടുത്താൻ ആയി എന്ന വിലയിരുത്തൽ പക്ഷേ അവർക്കുണ്ട്. അക്കാര്യത്തിൽ വിജയിച്ചു. ഓരോ ബൂത്തിലും രണ്ട് പാർട്ടി അംഗങ്ങളെ മുഴുവൻ സമയ പ്രവർത്തകരായിട്ട് നിശ്ചയിക്കണം എന്നുകൂടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തേക്കുള്ള നിർദ്ദേശമായിട്ട് വന്നിരിക്കുന്നു. പാർട്ടി അംഗങ്ങൾ ഇല്ലാത്തിടത്ത് അനുഭാവികളെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിക്കണം. അങ്ങനെയാണെങ്കിലും കമ്മിറ്റി ഉണ്ടാകണം. ബൂത്ത് അടിസ്ഥാനത്തിൽ രണ്ട് വനിതാ പ്രവർത്തകരെ വീതം കണ്ടെത്തി സ്ക്വാഡ് രൂപീകരിക്കണം, വനിതാ സ്ക്വാഡ് രൂപീകരിക്കണമെന്നും നിർദ്ദേശമായിട്ടുണ്ട്. ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകളെയും ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകമായി തന്നെയും പാർട്ടി നിർദ്ദേശം ആയിട്ട് എഴുതി വെച്ചിരിക്കുകയാണ്. ബൂത്ത് അടിസ്ഥാനത്തിൽ നിയമിക്കപ്പെടുന്നവർക്ക് പ്രത്യേക പരിശീലനം നൽകണം എന്ന് നിർദ്ദേശങ്ങളിലുണ്ട്. പഞ്ചായത്ത് നഗരസഭാ അടിസ്ഥാനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പരിശീലനം നൽകണം അവർക്ക്, ഈ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്കെന്നാണ്. ബൂത്ത് കമ്മിറ്റികൾക്ക് പുറമെ സഹായ കമ്മിറ്റികൾ രൂപീകരിക്കാനും ഇതിനകത്ത് നിർദ്ദേശം കാണുന്നുണ്ട്. മുൻ പാർട്ടി പ്രവർത്തകർ, സക്രിയ അനുഭാവികൾ, പൊതു സ്വീകാര്യർ എന്നിവരെ ഇതിൻ്റെ ഭാഗമാക്കണം എന്നും പറയുന്നു. വോട്ടർമാരും അവരുടെ കുടുംബങ്ങളുമായും അടുത്ത ബന്ധമുണ്ടാക്കാൻ ഇടപെടൽ വേണം എന്നുകൂടിയാണ് അതിനകത്തുള്ളത്. പാർട്ടിയിൽ നിന്ന് വിട്ടുപോയവരെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കണമെന്നും ഈ സി പി എം കാണുന്നു. സമുദായ സംഘടനകളോട് നല്ല ബന്ധം പുലർത്തി മുന്നോട്ട് പോകണമെന്ന നിർദ്ദേശം ഉണ്ട് എന്നത് പ്രത്യേകതയാർന്നൊരു കാര്യമാണ്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ശ്രദ്ധ നൽകി പ്രവർത്തിക്കണമെന്നും ഈ സർക്കുലറിൽ party C P I M അവരുടെ അണികളോടും നേതാക്കളോടും പറയുന്നുണ്ട്. ഫ്ളാറ്റുകളിൽ സർക്കാർ ജീവനക്കാരെ അടക്കം ഉപയോഗിച്ച് ബന്ധമുണ്ടാക്കാൻ ഉറപ്പിക്കാൻ ശ്രമമുണ്ടാകണമെന്ന് കൂടെ നിർദ്ദേശം ത്തിലുണ്ട്. ഉന്നതികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. എം എൽ എമാർ ഇല്ലാത്ത ഇടങ്ങളിൽ നേതാക്കൾ ഇതിൻ്റെ ഭാഗമായിരിക്കണം എന്നാണ് അതിനകത്ത് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ രണ്ട് തരത്തിൽ കാണാം. ഒന്ന്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കുറെ കൂടെ കർക്കശമായിട്ട് കർക്കശമായിട്ട് കാര്യങ്ങൾ നടത്താൻ, കുറെ കൂടെ സുഘടിതമായിട്ട് കാര്യങ്ങൾ നടത്താനുള്ള നിർദ്ദേശങ്ങളുണ്ട്. പക്ഷേ നമ്മളതിനെ പ്രത്യേകമായിട്ട് കാണുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ ഇതെന്ന് വിലയിരുത്താവുന്ന തിരിച്ചടികൾക്കുണ്ടായതിനു ശേഷം വീട് കയറി പ്രചാരണം നടത്തണമെന്ന് പറഞ്ഞിട്ട് അതിൽ വീഴ്ച വന്നു എന്നത് ഒരു നെഗറ്റീവായിട്ട് നമ്മൾ കാണുകയും വേണം. എങ്ങനെയാണ്, ഏത് ആംഗിളിലാണ് വിലയിരുത്തുക?
അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അതുതന്നെയാണ് എന്നാണ് എൻ്റെ തോന്നൽ. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടിക്ക് ശേഷം വീട് കയറി പ്രചാരണം നടത്തണമെന്നും അവർക്ക് പറയാനുള്ളത് കേൾക്കണം. അങ്ങനെയാണല്ലോ നേതാക്കൾ വീടുകളിലെത്തി അവർക്ക് പറയാനുള്ളത് കേട്ട് അവരെ സമാധാനത്തോടെ കേട്ട് പറയാവുന്ന ചില അങ്ങോട്ട് പറയേണ്ട കാര്യങ്ങൾ കൂടി അവരെ അറിയിച്ചിരുന്നു ഈ നേതാക്കളെ. ആ രീതിയിലുള്ളൊരു എക്സർസൈസിലേക്ക് പോകണമെന്നാണ് പറഞ്ഞിരുന്നത്. അത് വേണ്ട രീതിയിൽ നടന്നില്ല എങ്കിൽ അത് ഏറ്റവും ഗുരുതരമായ കാര്യമാണ് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അതിനുശേഷം ഇങ്ങോട്ട് പറയുന്ന മറ്റു കാര്യങ്ങളെല്ലാം നടപ്പാവണമെങ്കിൽ ഈ സംഗതി നടപ്പാവാൻ വേണ്ട ഒരു സംവിധാനം അവിടെ ഉണ്ടാവണം. ആ സംവിധാനത്തിൻ്റെ പരിമിതിയും കുറവുമാണല്ലോ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് വിലയിരുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ പോകുന്ന ഒരു സിസ്റ്റം അവിടെ ഉണ്ടോ എന്നുള്ളത് തന്നെയാണ് വലിയ പ്രശ്നം. അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രശ്നമല്ല. എല്ലാ കാലത്തും സി പി എമ്മിൻ്റെ ഒരു സംഘടനാ ശരീരം അത് വളരെ കെട്ടുറപ്പുള്ളതാണ് എന്നുള്ളതാണല്ലോ സി പി എം. എന്ത് അതുകൊണ്ട് എന്ത് ഏത് പ്രതികൂല കാലാവസ്ഥയിൽ നിന്നും തിരിച്ചു വരാൻ പോകുന്ന സംഘടനാ ശരീരം അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് എല്ലായ്പ്പോഴും സി പി എമ്മിനെ കുറിച്ച് വിലയിരുത്താറ്. തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ആണെങ്കിൽ സി പി ഐ എം ആണ് വളരെ കൃത്യമായി അവർ തെരഞ്ഞെടുപ്പ്, നമ്മൾ പണ്ടൊക്കെ പറയുന്നത് എന്താ, സി പി എമ്മിന് പോളിംഗ് കഴിയുമ്പോഴേക്ക് എത്ര വോട്ടിന് ജയിക്കും അല്ലെങ്കിൽ തോൽക്കും എന്നുള്ളത് അവർക്കറിയാം. കാരണം അവരുടെ താഴെത്തട്ടിലുള്ള സംഘടനാ സംവിധാനം അത്ര കൃത്യമാണ്, കൃത്യം കണക്ക് അവർക്ക് കിട്ടും. അങ്ങനെയാണ് അങ്ങനെ വിലയിരുത്തപ്പെട്ടിരുന്ന ആ സംഘടനാ സംവിധാനം ഇന്നില്ല. ഇത് യാഥാർത്ഥ്യമാണ്. അത് അംഗീകരിച്ചുകൊണ്ട് വേണം ഇനി അങ്ങോട്ട് നേതൃത്വമടക്കം ഇത്തരം കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. കാരണം കാലം മാറി. ഈ കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, ആ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പൊതുവായാണ് വിഷയങ്ങളെ സമീപിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു സംവിധാനം പ്രവർത്തിക്കുക, അങ്ങനെ ഓരോന്നിനും വേണ്ടിയിട്ടും പേരിന് സംവിധാനങ്ങളുണ്ടെങ്കിലും പാർട്ടി നേരിട്ടാണ് ഈ വിഷയത്തിൽ ഇടപെടുകയോ പാർട്ടി നേരിട്ടാണ് ആ പ്രവർത്തനം സംഘടിപ്പിക്കുകയോ ചെയ്യുക. ഇവർക്കെല്ലാം നൂറ്റിപ്പത്ത് പരിപാടി ഒരു വർഷം വീതം ആസൂത്രണം ചെയ്ത് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ കാലത്ത് എന്തുകൊണ്ടാണ് ആളുകൾ ഈ മടുത്തിട്ടിട്ട് പോകുന്ന ഒത്തിരി പേർ? സി പി ഐ എം പ്രവർത്തകരെ ഞാൻ പലരെയും കണ്ടിട്ടുണ്ട്, ധാരാളം പ്രവർത്തകരെ കണ്ടിട്ടുണ്ട് മടുത്തിത് അവസാനിപ്പിക്കാമെന്ന് തീരുമാനിക്കുന്നവർ. കാരണം എന്താ, അത്രയധികം പാർട്ടി പരിപാടികളായിരിക്കും ഇവർക്ക്. ഒരു ഇപ്പോൾ സി പി എമ്മിൻ്റെ പ്രവർത്തകരുടെ കാര്യം തന്നെ എടുത്താൽ ഡി ഡി വൈ എഫ് ഐ കഴിയുമ്പോൾ അതിൽ തന്നെ ഇച്ചിരി ചെറുപ്പക്കാരനാണെങ്കിൽ അവൻ എസ് എഫ് ഐയുടെ പണിക്ക് പോകും. ഇപ്പുറത്ത് കർഷക സംഘത്തിൻ്റെ, കർഷക തൊഴിലാളി യൂണിയൻ്റെ, സി ഐ ടി യുവിൻ്റെ, മറ്റു ഇല്ലാത്ത സംഘടനകളിലെല്ലാം ഇവരൊരാളെ കിട്ടിയാൽ അവർക്ക് എല്ലാത്തിൻ്റെയും പണിയെടുക്കേണ്ടി വരുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തം രാഷ്ട്ര ഈ ഈ കാലത്തിൻ്റെ വേഗത്തിനനുസരിച്ച് ഈ ഒരു സംവിധാനം, ഈ ഒരു ആലോചന ചലിക്കണമെങ്കിൽ വലിയ പാടാണ്. നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ പല പാർട്ടികൾക്കും നേതാക്കന്മാരാണ് ഇപ്പോൾ വളർന്നു വരിക. നേതാക്കന്മാരുണ്ട്, അത് സി പി എമ്മിനുണ്ട്, നേതാക്കന്മാർ വളർന്നു വരും. പക്ഷേ ഒരു കമ്മിറ്റി എന്നുള്ളത് എപ്പോഴും എന്താണ് സുഘടിതമായി നിരന്തരം അങ്ങ് പ്രവർത്തിക്കേണ്ടുന്ന ഒരു സംവിധാനം എന്ന നിലയ്ക്ക് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ആ നാട്ടിലില്ല. അവരുടെ ആലോചനാ യോഗങ്ങളിലോ മറ്റേതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിലോ ആണ് ഉള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രാദേശിക കമ്മിറ്റികൾ നിങ്ങൾ എടുത്തു നോക്കിയോ, ഞാനൊരു സംശയമില്ലാത്ത വണ്ണം പറയാം, അവിടുത്തെ ഏറ്റവും ചെറുപ്പക്കാരൻ്റെ വയസ്സ് അമ്പതായിരിക്കും മിക്കവാറും. രാഷ്ട്രീയ പാർട്ടികൾ ചെറുപ്പക്കാരൻ എന്നുള്ളത് ഒരു അമ്പത് വയസ്സുള്ള ഒരാളാണ് അവിടുത്തെ ഒരു ചെറുപ്പക്കാരനായിരിക്കുക. എനിക്ക് തന്നെ അറിയാവുന്ന പല കമ്മിറ്റികളുമുണ്ട് ആ രീതിയിൽ ഈ രാഷ്ട്രീയ പാർട്ടികളിൽ. അത് കോൺഗ്രസിലുമുണ്ട്, സി പി എമ്മിലുമുണ്ട്. അങ്ങനെ കമ്മിറ്റി എന്നുള്ള നിലയ്ക്ക് ആ കാര്യത്തെ കണ്ടാൽ ബാക്കി ചില നേതാക്കൾ, ഇപ്പോൾ ഈ കെ എസ് യുവിൽ നിന്ന് ചില നേതാക്കന്മാരുണ്ടാവും, ചിലർ സമരരംഗത്തുണ്ടാവും. ആ ഒരു സമരം ഒഴിച്ചാൽ ഇനി അങ്ങ് തുടർന്ന് അങ്ങോട്ട് നിൻ്റെ ജീവിതം ഇതിനു വേണ്ടിയിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കണമെന്നുള്ള മട്ടിലേക്ക് പലപ്പോഴും ഒരു ഇപ്പോൾ സി പി എമ്മിൻ്റെ ഒരു ബ്രാഞ്ച് സെക്രട്ടറി അടക്കം ചെന്ന് പെടുന്ന സംഘടനാ ശൈലിയാണ് ഇപ്പോഴും സി പി എം തുടരുന്നത്. അതിൻ്റെ കമ്മിറ്റികളുടെ സ്വഭാവം അതാണ്. നേരിട്ടിരിക്കുന്ന കമ്മിറ്റികളാണ് ഇപ്പോഴും കൂടുതലുള്ളത്. ഇതിനൊന്നും ഇപ്പോൾ ആളുകൾക്ക് സമയമില്ല എന്നുള്ളതുകൊണ്ടാണ് പലപ്പോഴും. അല്ലെങ്കിൽ എന്താ വേണ്ടത്? ഇപ്പോൾ ഈ ജാതി സംഘടനകളും വിശ്വാസ സംവിധാനങ്ങളും ഒക്കെ വേറൊരു തരത്തിൽ പ്രവർത്തിക്കും. അതില്ലാതെ ജീവിതമില്ല എന്നുള്ള മട്ടിൽ അതിലേക്ക് കൊണ്ടുവന്ന് നിർത്തും. അങ്ങനെയൊന്നും ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ആളുകളുണ്ടാവില്ല. അവരുടെ രീതി വേറെയാണ്. അതുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അഞ്ച് വർഷം മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം ഈ ശബരിമല പ്രക്ഷോഭത്തിന് ശേഷം, ശബരിമലയിലെ യുവതീ പ്രവേശ വിവാദവുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ആളുകളോട് നേരിട്ട് സംസാരിക്കണമെന്നുള്ള തീരുമാനമെടുക്കുന്നു. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം, ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ആളുകൾ പോയി കാണുന്നു. അത് നന്നായി വർക്കായി എന്നാണ് അന്ന് വിലയിരുത്തിയത്. ആ പോയി കണ്ടത് നന്നായി വർക്കായി എന്ന്. ഇത്തവണ അങ്ങനെയല്ല വിലയിരുത്തുന്നത്, അത് വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല എന്നാണ്. അത് ഈ അഞ്ച് വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക. ആ സംഘടനാ ശരീരം എന്ന് പറയുന്നത് നിരന്തരം, ഇത് മാത്രമല്ല, ഇതിന് മറ്റേതെങ്കിലും ഒരു സംഘടനയിലുള്ളതുപോലെയല്ലല്ലോ. കടുത്ത ഭാഷാ പ്രയോഗങ്ങളും ശിക്ഷാ നടപടികളും ഒക്കെ തന്നെ താഴെത്തട്ടിലുള്ളവർ ഏറ്റുവാങ്ങേണ്ട സ്ഥിതിയുണ്ട്. അതിനൊന്നും ഈ കാലത്ത് അധികം ആളുകൾ അങ്ങനെ നിന്നു കൊടുക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊക്കെ ഉൾക്കൊണ്ട് ഇതിൻ്റെയൊക്കെ ഒരു ഘടന പരീക്ഷ പരിഷ്കരിക്കേണ്ട കാലമായി എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണ്.
ആ ഇതിനകത്ത് പല ആംഗിളിൽ ഇതിനെ കാണാം. ഒന്ന്, ഇതിനകത്ത് ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് പോകുമ്പോൾ ഒന്നുകൂടെ ഷാർപ്പാക്കാൻ വേണ്ടിയിട്ട് വേണ്ടത്ര വിജയമായില്ല എന്ന് പറഞ്ഞതായിരിക്കാം. രണ്ടാമത്, ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് ലോക്കൽ ബോഡി ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കൈവിട്ട് പോയ ദിവസം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് പല ആളുകളും വീടുകളിലേക്ക് വന്നില്ല. അതായത് ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും സ്ഥാനാർത്ഥികൾ ഒന്നിലേറെ തവണ വന്നപ്പോൾ, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ വന്നപ്പോൾ സി പി എമ്മുകാർ ഒരു തവണ പോലും വരാത്ത വീടുകളുണ്ട് എന്ന് പലരും അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണല്ലോ സ്വാഭാവികമായിട്ടും ഈ നിർദ്ദേശം വരുന്നത്. എന്നിട്ടും ഇവർ വീട് കയറിയിട്ടില്ല, വേണ്ട വിജയമായിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തോ കാര്യമായിട്ടൊരു കുഴപ്പം ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കാണാം. മറ്റൊരു ആംഗിൾ എന്താണെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾ ഇങ്ങോട്ട് പറയുന്നതേ കേൾക്കാവൂ, അങ്ങോട്ടൊന്നും പറയരുത് എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രശ്നമാണ് ഹർഷ. അതായത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു പാർട്ടിയുടെ സർക്കാർ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാക്കളാണ്. അപ്പോൾ നമ്മൾ നേരത്തെ സച്ചിദാനന്ദ മാഷും മറ്റുമൊക്കെ പറഞ്ഞൊരു കാര്യത്തിൻ്റെ ചെറിയൊരു എലമെൻറ്റ് ഇതിനകത്തേക്ക് വെച്ച് നോക്കിയാൽ, പത്ത് വർഷമായിട്ട് ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാരിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളാണ്. എന്ന് വെച്ചാൽ ഇരുപതാമത്തെ വയസ്സിൽ ഈ സർക്കാരിനെ കണ്ടു തുടങ്ങിയ ഒരു ചെറുപ്പക്കാരന് ഇപ്പോൾ മുപ്പത് വയസ്സുണ്ട്. മുപ്പതുള്ളവൻ നാൽപ്പത്, നാൽപ്പതുള്ളവൻ അമ്പതും, അമ്പതുള്ളവൻ അറുപതുമായി.
അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് പത്തുള്ളവന് ഇരുപതായി എന്നുള്ളത്.
ആ പത്തുള്ള ഇരുപത്. അപ്പോൾ ഇവർ അങ്ങോട്ട് ചെന്നിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഇപ്പോഴത്തെ ആളുകളാണെങ്കിലോ, അതായത് നമ്മളീ കാണുന്ന രാഷ്ട്രീയക്കാർ പുറത്തു നിന്ന് പറയുന്ന കാര്യങ്ങളല്ല ശരിക്കും ഫോണിനകത്ത് സംഭവിക്കുന്നത്. അത് ഈ നൂറായിരം പതിനായിരം ഓൺലൈൻ മാധ്യമങ്ങൾ പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഈ നേതാക്കളെയും ഒക്കെ അങ്ങേയറ്റം ചീത്ത വിളിക്കുകയാണ്. പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും, ഉള്ളതും ഇല്ലാത്തതും അങ്ങേയറ്റം വിചിത്രമായുള്ള ഭാവനകളും മറ്റുമൊക്കെ നിരന്തരമായിട്ട് പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയാണ് ഇപ്പോൾ, പഴയ കാലമല്ല. അപ്പോൾ അത് വന്ന് ഫോണിൽ കാണുന്ന ഒരാൾ വീട്ടിലേക്കോ ഒരു സി പി എമ്മാരൻ വരുന്നുണ്ട്, എന്നാൽ വരട്ടെ അവനെ ഒന്ന് കൈകാര്യം ചെയ്തേക്കാന്ന് പറഞ്ഞിരുന്നിട്ട് അങ്ങോട്ട് ചറപറാ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പത്ത് വർഷമായിട്ട് അധികാരത്തിൻ്റെ കൂടെ ഒരു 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 അല്പമെങ്കിലും ഒരു സന്തോഷം കൂടുതലുള്ളൊരു ചെറുപ്പക്കാരന് അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവിന് അല്ലെങ്കിൽ പ്രവർത്തകന് ഇത് മിണ്ടാതിരുന്ന് കേൾക്കുക എന്നുള്ള സാധ്യമാണോ?
അത് ഒരു പരിധിയോളം, ഇപ്പം ഞാനോ വർഷമാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഏതൊരാളാണെങ്കിൽ പോലും ഇങ്ങനെ വല്ലാതെ നിന്നിട്ട് കയറിയിട്ട് ഇതിനകത്ത് വരുന്ന കാര്യങ്ങളെല്ലാം എന്നോട് കയറി ചോദിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ ഇലക്ഷനാണെന്നൊക്കെ ആളുകൾ മറക്കുമല്ലോ. അപ്പോൾ ഒന്നുകിൽ രണ്ട് വർത്താനം അങ്ങോട്ട് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഇതിന് പോകേണ്ടതില്ല എന്ന് തീരും. ആ വീട്ടിൽ കയറിയാൽ അയാൾ അല്ലെങ്കിൽ തന്നെ ഒരു നമ്മളെ പാർട്ടിയെ ഒരു ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, ഇപ്പോൾ പോയിട്ട് ഈ ചീത്തവിളി കേൾക്കേണ്ടെന്ന് വിചാരിച്ചാൽ ആൾ മാറി നിന്നായാലും മതി. അപ്പോൾ അങ്ങനെയുള്ള പല കുഴപ്പങ്ങൾ ഇതിനകത്തുള്ളത് കൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ അത് വേണ്ട രീതിയിൽ നടന്നിട്ടുണ്ടാവില്ല. ഇനിയിപ്പം വേണ്ട രീതിയിൽ ഈ പറയുന്ന പോലെ നടക്കുക, ഫ്ലാറ്റുകളിലേക്ക് കയറണമെന്ന് പറയുന്നു. ഫ്ലാറ്റുകളിലേക്ക് കയറണം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണ് അങ്ങോട്ടേക്ക് പോസിബിളായിട്ട് അങ്ങ് ആളുകൾക്ക് കയറാൻ വേണ്ടി പറ്റുക? പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ രാഷ്ട്രീയത്തിന് ഉള്ളതിനേക്കാൾ കൂടുതലൊരു ഓറ അല്ലെങ്കിൽ ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യം ഇപ്പോൾ ഈ ആത്മീയമായ കാര്യങ്ങൾക്കും ഇത്തരം ഇത്തരം ചർച്ചകൾക്കും എല്ലാവരും പോയിട്ട് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നല്ല ഹർഷ ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പം ഭജനപ്പാട്ടുകൾ അല്ലെങ്കിൽ ഈ അമ്പലങ്ങളെ പറ്റിയുള്ള ചർച്ചകൾ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് വർഗീയമായിട്ട് ഒരു പ്രശ്നം ഉണ്ടായതിനെ പറ്റിയുള്ള ചർച്ചകൾ, ഈ കേരളത്തിലെ ആളുകൾ ആകെപ്പാടെ ഇത് മാറി എന്ന് വിചാരിക്കുന്ന ആളെയല്ല ഞാൻ. ഇവർ ഭജനപ്പാട്ട് കേൾക്കുന്ന ആളുകളെല്ലാം പോയിട്ട് നാളെ മുതൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്ന്, അങ്ങനെയാണെങ്കിൽ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ എത്ര വോട്ട് അവർക്ക് കിട്ടണം? അവരുടെ ശതമാനം കുറയുക ചെയ്തിരിക്കുന്നത്. ആളുകൾ ഇതെല്ലാം വളരെ കൗതുകത്തോടെ കാണുകയാണ്. ആ ബി ജെ പിയുടെ കാര്യങ്ങൾ, അവർ പറയുന്ന രാഷ്ട്രീയം നേരത്തെ കേരളം കേട്ടിട്ടില്ലാത്ത വിധം ഹരമായിട്ട് ഇവരിങ്ങനെ കുറേ ആത്മീയതയും കുറേ ഇമാതിരി വിചിത്രമായിട്ടുള്ള സംഗതികളും പറയുന്നു. ഇതൊക്കെ അവർ കേൾക്കുകയും പക്ഷേ വോട്ടൊക്കെ അവർ വേറെ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ അല്ലെങ്കിൽ അത് ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കേണ്ടത് തദ്ദേശ തെരഞ്ഞെടുപ്പിലായിരുന്നു, പക്ഷേ അതുണ്ടായിട്ടേ ഇല്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നിശ്ചയമായിട്ടും നിങ്ങളോട് ചോദിക്കും. സി പി എമ്മിൻ്റെ ആളുകൾ നിശ്ചയമായിട്ടും, പ്രത്യേകിച്ച് ഇവർ കയറി ചെല്ലുന്ന വീടുകളിലെ ആളുകളാണ് നിങ്ങളോട് ചോദിക്കുക. അപ്പോൾ ആ ചോദ്യം കേട്ടിട്ട് നിങ്ങൾ മിണ്ടാതെ അങ്ങോട്ട് ദേഷ്യം പിടിക്കുകയും ഒന്നും ചെയ്യാതെ അവർ പറയുന്ന മുഴുവൻ കേട്ടിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞാൽ, അത് ഗോവിന്ദൻ മാഷ് പാർട്ടി ഉത്തരവാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പത്ത് വർഷമായിട്ട് കുറച്ചൊരു പവർഫുള്ളായിട്ടൊക്കെ നിൽക്കുന്ന ഞങ്ങളുടെ കേരളം ഞങ്ങളാണ് ഭരിക്കുന്നത്. കേരളം ലോകത്തിൽ തന്നെ നമ്പർ വൺ സംസ്ഥാനങ്ങളിലൊന്നാണ്. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം വെച്ച് നോക്കൂ, ഞങ്ങളുടെ രാജ്യം സംസ്ഥാനം എത്രമാത്രം കരുത്തുറ്റതാണെന്നൊക്കെ അഭിമാനിക്കുന്നൊരു പാർട്ടിക്കാരന് ഈ പോയിട്ട് ഈ ആളുകളുടെ ഈ പരിഹാസ വർത്തമാനങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഇത് പരാജയപ്പെട്ടത്. പക്ഷേ ഇവരുടെ ഈ പ്രചാരണങ്ങൾ, ഇവരുടെ വീട് കയറിയിട്ടുള്ള കാര്യങ്ങൾ മര്യാദക്ക് നടന്നില്ലെങ്കിൽ അതിൻ്റെ തിരിച്ചടി ഒരുപക്ഷെ ഉണ്ടാവും. പക്ഷേ മറ്റൊരു കാര്യം നമ്മൾ കാണേണ്ടത്, പോസിറ്റീവായിട്ട് അവർക്ക് പോസിറ്റീവായിട്ട് പറയാവുന്നൊരു കാര്യം, ഇവരിങ്ങനെ പോകാൻ തീരുമാനിക്കുന്നു എന്നത് തന്നെ ഒരു ഒരു പോസിബിൾ പോസിറ്റീവായിട്ടുള്ള സൂചനയാണ് അവർക്ക് കിട്ടുക. ശബരിമല വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം, അതായത് ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം സി പി എമ്മിൻ്റെ നിലപാട് മാറിയിട്ടേ ഇല്ല. ഒരിക്കലും അവർ ഒഫീഷ്യലി നിലപാട് മാറിയായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ഒരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്, ജനത്തിനൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് കണ്ടപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ തന്നെ പിറ്റേന്ന് പോയിട്ട് വീടുകളിൽ കയറി, അല്ലേ? നമ്മൾ ക്യാമറകളെല്ലാം എടുത്തു നമ്മളത്. അപ്പോൾ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയാൽ നിങ്ങൾ ഞങ്ങളെ ചീത്ത വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്ന് കേട്ടുകൊള്ളാം കേട്ടോ എന്ന ഒരു മനസ്സിൻ്റെ പ്രകടനം ഇവർ ഇതിലൂടെ സാധ്യമാക്കുന്നുണ്ട്. അതിനതിൻ്റെതായുള്ളൊരു പോസിറ്റീവ് ഫലം ഉണ്ടാകും. ഈ ചെറുപ്പക്കാരൊന്നും പോയിട്ടില്ലെങ്കിലും ചില വർത്തമാനങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും സമ്പൂർണ്ണമായിട്ട് വിജയിച്ചില്ലെങ്കിലും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാനായിട്ട് സി പി എം ഇട്ട് കൊടുത്തിരിക്കുന്ന ഒരു പോയിന്റാണ്. അതങ്ങനെ ചർച്ച ചെയ്യപ്പെടുകയും ഇത് കുറച്ച് കുഴപ്പമായിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ഒന്നുകൂടെ ഷാർപ്പാക്കേണ്ടതുണ്ട് നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് കാല പ്രവർത്തനം എന്നത് കണ്ടിട്ട് ഇവർ തന്ത്രപൂർവ്വം കേരളത്തിന് മുന്നിലേക്ക് ഇട്ടൊരു പോയിന്റാണ് ഈ സർക്കുലറിലുള്ള ഈ വരി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവർക്ക് അതുകൊണ്ടുണ്ടാകാവുന്ന ലാഭം ഉണ്ടായിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ, പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഫ്ലാറ്റിൽ സനീഷ് മനസ്സിലാക്കിയിട്ടില്ലേ, ഫ്ലാറ്റിൽ വലിയ ബുദ്ധിമുട്ടാണ് കയറി പ്രവർത്തിക്കാൻ. പക്ഷേ എല്ലാ സാധ്യതയും രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ പയറ്റി തുടങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഫ്ലാറ്റിൽ ജീവിക്കുന്ന സമൂഹം എന്ന് പറയുന്നത് നഗരകേന്ദ്രീകൃതമായി വലിയൊരു സമൂഹമാണെന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് അതിന് കുറേ കൂടി കാര്യക്ഷമമായി അവർ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
നിശ്ചയമായിട്ടും.
കഴിഞ്ഞ തവണ വോട്ട് ചേർക്കൽ, അതായത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ പ്രവർത്തനം അവർ നടത്തി.
എൻ്റെ ഫ്ലാറ്റിൽ മൂന്ന് തവണ വന്നു കഴിഞ്ഞ തവണ.
മാത്രം ഈ എസ് ഐ ആർ വിഷയത്തിൽ ഇതിപ്പോൾ അവർ വീട് കയറുന്നതിൽ അലംഭാവം കാണിച്ചെങ്കിലും എസ് ഐ ആറിൽ കാര്യക്ഷമമായി ഇടപെടുന്നതാണ് ഞാൻ പലയിടത്തും കണ്ടത്. അതുകൊണ്ട് തീർത്ത് ഇവരുടെ എല്ലാം സംഘടനാ സംവിധാനം എല്ലാം ആകപ്പാടെ തകർന്ന് നശിച്ചു എന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഈ പറഞ്ഞ നിരന്തരമായ ഒരു ഇടപെടൽ എന്നുള്ളത് പലപ്പോഴും സംഭവിക്കാനുള്ള സാധ്യത ഇനി അങ്ങോട്ട് കുറവാണ്.
ശരി, നിശ്ചയമായിട്ടും. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെതിരെ പാർട്ടി എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല? ഇങ്ങനെയൊരു ചോദ്യം ഗൃഹസന്ദർശന പരിപാടിക്കിടെ ആരെങ്കിലും ഉയർത്തിയാൽ നൽകേണ്ടുന്ന മറുപടി ഇതായിരുന്നു: ഈ പ്രശ്നം ചർച്ച ചെയ്യുമ്പോൾ പത്മകുമാറിൻ്റെ തെറ്റിൻ്റെ സ്വഭാവം വ്യക്തമായിരുന്നില്ല. അത് വ്യക്തമാകുന്ന ഘട്ടത്തിൽ പാർട്ടി ഉചിതമായ നടപടി സ്വീകരിക്കും. ഇത്തരത്തിൽ വിശദീകരിക്കേണ്ട കാര്യങ്ങളടക്കം എണ്ണി എണ്ണി പറഞ്ഞ് പെരുമാറ്റച്ചട്ടം രൂപീകരിച്ചാണ് സി പി ഐ എം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലും വിധം ഗൃഹസന്ദർശന പരിപാടി നടത്തിയത്. അത്രയും ആസൂത്രണത്തോടെ നടത്തിയ ക്യാമ്പയിനിലാണ് വീഴ്ച സംഭവിച്ച് എന്ന് സി പി ഐ എം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഭരണവിരുദ്ധ വികാരമല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമെന്ന് വിശദീകരിച്ച പാർട്ടി തന്നെയാണ് ജനങ്ങളുമായുള്ള ബന്ധത്തിൽ പോരായ്മയുള്ളതായി വിലയിരുത്തിയത് എന്നതും ശ്രദ്ധേയമാണ്.